വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യതന്നെ ഉണ്ടാകുമോ എന്നതാണ് നാം അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രധാന പ്രശ്നം. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. മുട്ടിൽ വാര്യാട് സി പി ഐ എം സംഘടിപ്പിച്ച മതനിരപേക്ഷ മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതം തികച്ചും വ്യക്തിപരമായ കാര്യമായി മാത്രം കാണുന്ന, ഒരേ മനസ്സോടെ ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി മതരാഷ്ട്രമാക്കാനാണ് ആർ എസ് എസ് ശ്രമമെന്നും കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും യോജിക്കുന്നത് ബി ജെ പിയോട് സന്ധി ചെയ്യുന്നതിന് മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോൺഗ്രസ് ഇപ്പൊ കാണുന്നില്ല. ഓരോ ദിവസവും കോൺഗ്രസിൽ നിന്ന് കൂടൊഴിഞ്ഞു പോവുക. കഴിഞ്ഞ ആഴ്ചയാണ് അശോക് ചവാൻ ബി ജെ പി ചേർന്നത്. അശോക് ചവാൻ പഴയ മുഖ്യമന്ത്രിയാണ്, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി. കോൺഗ്രസ് വിട്ടു പോയി.
ബി ജെ പി ഭരണത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി പോലും വെല്ലുവിളിയിലാണ്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും, ആര് തോൽക്കും എന്ന ചോദ്യമാണ് പ്രസക്തമാവാറ്. എന്നാൽ ഇത്തവണ അത് മാറുമെന്ന് എം സ്വരാജ് വ്യക്തമാക്കി.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇന്ത്യയെ രക്ഷിക്കുക എന്നതാണ്. ഇന്ത്യയെ രക്ഷിക്കാൻ വർഗീയതക്കെതിരെ, വിഭാഗീയതക്കെതിരെ, രാജ്യത്തെ ശിഥിലമാക്കുന്ന വർഗീയ ഭീകരതയ്ക്കെതിരെ മതനിരപേക്ഷതയുടെ കൊടിക്കൂറ നാം ഉയർത്തിപ്പിടിക്കണം.
മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലും ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിലും ഇന്ത്യയിലെ ജനങ്ങളെ അണിനിരത്തിയുള്ള ആർജവം എവിടെയും കോൺഗ്രസ് കാണിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
എല്ലാ വിഭാഗത്തിലും പെട്ട മനുഷ്യർ മനുഷ്യർ ഏകമനസ്സോടെ സ്വപ്നങ്ങൾ കണ്ടിരുന്ന ഒരു രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഇന്ത്യ മതരാഷ്ട്രമായി മാറിയാൽ, ഈ വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടാതിരുന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്താവും?
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രശസ്ത ഗായകൻ അലോഷിയുടെ ഗസൽ വിരുന്ന് മഹാസംഗമത്തിന് മാറ്റുകൂട്ടി. പാർട്ടി മെമ്പർമാരുടെ വിവിധ കലാപരിപാടികളും ചടങ്ങിൽ അവതരിപ്പിച്ചു. C K Saseendran, P Gagarin, V Haris ഉൾപ്പെടെയുള്ള നേതാക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Meenangadi.